സൗദി അടിമുടി മാറുകയാണ്. അതെ, മാറുന്ന ജനതയ്ക്ക് മാറുന്ന കാലത്തിന് അനുസൃതമായിട്ടുള്ള ഒരു നിയമം തന്നെയാണ് ആ രാജ്യത്തിന് വേണ്ടത് എന്ന് വിദ്യാസമ്പന്നനായ മുഹമ്മദ് ബിൻ സൽമാൻ തീരുമാനിക്കുന്നു. തന്റെ ജനതയെ 6-ാം നൂറ്റാണ്ടിന്റെ ഇരുണ്ട കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോകാനല്ല അദ്ദേഹം ശ്രമിക്കുന്നത്. മറിച്ച് പുരോഗതി വേണം, വളർച്ച വേണം. പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളകളാകരുത് തന്റെ ജനത. അതുകൊണ്ടാണ് സൗദിയിൽ അത്ര അത്ഭുതകരമായ കാഴ്ചയൊന്നുമല്ല ബിക്കിനിയിട്ട് പെണ്ണുങ്ങൾ നടക്കുന്നതും, അതല്ലെങ്കിൽ പാർക്കുകളിലും ബീച്ചുകളിലുമൊക്കെ ആ രൂപത്തിൽ അപ്പിക്കുപ്പായമൊക്കെ വലിച്ചെറിഞ്ഞ് പെണ്ണുങ്ങൾ നടക്കുന്നതുമൊക്കെ. ഇപ്പോ ഒരു കാഴ്ചയെക്കുറിച്ച്, സൗദി അറേബ്യയിൽ കണ്ട ഒരു കാഴ്ചയെക്കുറിച്ച് ഒരു വ്യക്തി സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് പകർന്നു തരികയാണ്. എന്നിട്ട് അദ്ദേഹം അതിന്റെ ഇൻട്രൊഡക്ഷൻ പറയുന്നു. അതത്ര അത്ഭുതമൊന്നുമല്ല, എന്നാലും 4 പെൺകുട്ടികൾ അവരുടെ ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് വരുവാണ്. ഒരു ഹോണ്ട ആക്സെന്റ് കാറിലാണ് അവർ വരുന്നത്. ഒരു പെണ്ണാണ് ഡ്രൈവ് ചെയ്യുന്നത്. വളരെ ഉച്ചത്തിൽ, അതായത് ഗ്ലാസ് ഇട്ടാൽ പോലും പുറത്ത് കേൾക്കുന്ന രൂപത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട്. അവര് അതിൻ്റെ കൂടെ ആടുന്നുണ്ട്, പാടുന്നുണ്ട്. ഡ്രൈവ് ചെയ്യുന്ന പെണ്ണടക്കം ആ പാട്ടിനൊപ്പിച്ച് ചുവടുകൾ വയ്ക്കുന്നുണ്ട്, ഡാൻസ് ചെയ്യുന്നു, ശരീരം കൊണ്ട് നല്ല രൂപത്തിൽ ചേഷ്ടകൾ കാണിക്കുന്നു. അതായത് അവരൊക്കെ ടീനേജിലുള്ള ആളുകളാണ്, പക്ഷെ അവരൊക്കെ വേറെ ഒരു ലോകത്താണ്. അവര് അവർക്ക് കിട്ടിയ സ്വാതന്ത്ര്യം എമ്പാടും അതിർവരമ്പുകളില്ലാതെ, ലിമിറ്റുകളില്ലാതെ അവർ അനുഭവിക്കുകയാണ്. വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ, ഇതെന്റെ ജീവിതമാണ്. മുമ്പ് നമ്മുടെ കേരളത്തിൽ നിന്നൊരു പെൺകുട്ടി, ഞാൻ പെർഫ്യൂം അടിക്കില്ല, എൻ്റെ മതം പറയുന്നുണ്ട് ഇത് ചെയ്യാൻ പാടില്ല എന്ന്, അതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത് എന്ന് പറഞ്ഞ് തട്ടമിട്ട് വന്നിരുന്നു. അവർ പിന്നീട് ബിഗ് ബോസിലൊക്കെ വലിയ രൂപത്തിൽ താരമായി, സ്വന്തമായി ഒരു വരുമാനമായി, ഒരു ബേസ് ഉണ്ടാക്കിയെടുത്തു. മീൻ കച്ചവടക്കാരനായിട്ടുള്ള പിതാവിനെ വലിയ രൂപത്തിൽ ഒരു ഫ്ലാറ്റ് എടുത്ത് എന്താണ് ലൈഫ് എന്ന് പഠിപ്പിച്ചു. മതയോളികളും കമന്റോളികളും ഇവിടെ കിടന്ന് അലറി വിളിക്കുന്നു, നീ ഇപ്പൊ എന്ത് പറ്റി നിനക്ക് എന്ന് ഞാനടക്കം ചോദിച്ചിട്ടുണ്ട്. ആദ്യം മതത്തിന്റെ പിന്നാലെ നടന്നിട്ട് ഇപ്പൊ എന്ത് പറ്റി, മതമൊന്നും വേണ്ടേന്ന് ചോദിച്ചു. മുസ്ലിം പെൺകുട്ടികളുടെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. അവർക്ക് വിദ്യാഭ്യാസവും സാമ്പത്തിക സ്വാതന്ത്ര്യവും നേടുന്നതോടുകൂടി അവരിൽ നിന്നും ഈ ഗോത്രമതം അവര് പോലും അറിയാതെ വലിച്ചെറിയപ്പെടും. ഇന്ന് തായ്ലാന്റിൽ പോയി നിക്കറിട്ട് വെള്ളത്തിൽ കളിക്കാൻ ആ പെൺകുട്ടിക്ക് വിമർശനങ്ങളെ ഭയമില്ല. ഒരു കാഫിറായിട്ടുള്ള ആൺ സുഹൃത്തിനോടൊപ്പം ലോകരാജ്യങ്ങൾ മുഴുവനും സഞ്ചരിച്ച് ഈ ലോകം എന്താണ് എന്ന് കാണാനും കാണിക്കാനും ഭയമില്ല. കുടുംബക്കാർ വിശ്രമിക്കട്ടെ, അവര് വിമർശിച്ചോട്ടെ, അവര് കണ്ട് ആസ്വദിച്ചോട്ടെ, അവര് കണ്ട് അസൂയപ്പെട്ടോട്ടെ, ഇതെന്റെ ജീവിതമാണ്.
ഈ ജീവിതം ഞാനാണ് ജീവിക്കേണ്ടത്, തിരഞ്ഞെടുക്കേണ്ടതും ഞാൻ തന്നെയാണ്. പുറത്തുള്ളവർക്ക് അഭിപ്രായം പറയാം, പറയാതിരിക്കാം. ഏത് ഞാൻ തള്ളണം, ഏത് ഞാൻ കൊള്ളണം എന്ന് ഞാനാണ് തീരുമാനിക്കുന്നത് എന്ന് തീരുമാനിച്ച് ആ വിമർശകരെ കൊണ്ട് പോലും അവരുടെ വീഡിയോകളിലേക്ക് ആകർഷിപ്പിച്ച് അവരെ കൊണ്ടും ആ വീഡിയോ കാണിപ്പിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ലാവിഷായിട്ട് ജീവിച്ചിട്ട് അവർ വിമർശിക്കുന്നു. അതിന്റെ വരുമാനവും അവർക്ക് തന്നെ. എല്ലാരെ കൊണ്ടൊന്നും പറ്റില്ലെന്നേ, അത് അങ്ങനെ പറ്റണം. ഇപ്പോൾ 4 പെൺകുട്ടികൾ ഒരുമിച്ച് സൗദി അറേബ്യയിൽ വാഹനം ഓടിച്ചു പോകുന്നു. അവരെ മറ്റുള്ളവരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അവരുടെ ശ്രദ്ധ വേറെയാ. അവരൊരു ആസ്വാദന കലയിലാണ് അവര് ഇഴുകിച്ചേർന്നിരിക്കുന്നത്. മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു, അവരെന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു, എന്ത് പറയുന്നു, അത് മറ്റുള്ളവർക്ക് വിടണം എന്ന് ഇന്നത്തെ യുവതലമുറയ്ക്ക് നന്നായിട്ടറിയാം. അവരെന്തും പറയട്ടെ, അവർക്കത് പറയാൻ സ്വാതന്ത്ര്യമുള്ളതുപോലെ തന്നെ നമുക്കിഷ്ടപ്പെട്ട ജീവിതം തിരഞ്ഞെടുക്കാൻ, നമ്മൾ എന്ത് ചെയ്യണം എന്ന് തിരഞ്ഞെടുക്കാൻ, അത് സാറ്റിസ്ഫാക്ഷനോടുകൂടി തന്നെ ചെയ്ത് മുന്നോട്ട് പോകാൻ നമുക്കും സ്വാതന്ത്ര്യമുണ്ടെന്ന് ഇന്നത്തെ യുവതലമുറയ്ക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അവരതൊന്നും കാര്യമാക്കാത്തത്. 4 പേരും തലമുടിയും മുഖവും ഒക്കെ തുറന്നു തന്നെയാണ് അത്ര ഇട്ടിരിക്കുന്നത്. ചുണ്ടുകൾ ലിപ്സ്റ്റിക് ഇട്ട് ചുവപ്പിച്ചിട്ടുണ്ട്. മുഖം പെയിന്റ് ചെയ്തതുപോലെ സുന്ദരമായി അവർ ഫേഷ്യൽ ചെയ്തിട്ടുണ്ട്. നഖം പോളിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഓമനത്വമുള്ള 4 സുന്ദരി കുട്ടികൾ. ഒരാൾ ധരിച്ചിരിക്കുന്നത് പുള്ളികളുള്ള ഉടുപ്പാണ്. അത് തന്നെ കൈമുട്ടുവിന് മുകളിൽ മാത്രമേ ഉള്ളൂ. അതായത് സൗദിയിൽ സ്ത്രീകൾ ധരിക്കേണ്ടുന്ന കറുത്ത അപായ, പർദ്ദ, അപ്പിക്കുപ്പായം അവർ ധരിച്ചിട്ടില്ല. അവർ റീൽസ് ഇടുന്നുണ്ട്, സെൽഫി എടുക്കുന്നുണ്ട്, ലൈവ് ചെയ്യുന്നുണ്ട്. അതുപോലെ അവര് പാട്ട് പാടി ഡ്യുവേറ്റ് ചെയ്യുന്നുണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ. അവർക്ക് എന്ത് ചെയ്യുമ്പോഴാണോ സന്തോഷം കിട്ടുന്നത് അവരത് ചെയ്യുന്നു. ഇതൊക്കെ ഒരു 10-15 വർഷം മുമ്പായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചാൽ നമ്മുടെ നാടും മാറുമായിരുന്നില്ല. കൃത്യമായിട്ട് അടികിട്ടേണ്ടുന്ന കുറ്റകൃത്യങ്ങളാണ് സൗദി അറേബ്യയിൽ ആ 4 പെൺകുട്ടികൾ ചെയ്തിരിക്കുന്നത്. വേണമെങ്കിൽ തല തന്നെ പോകാം, നാട് കടത്തപ്പെടാം. ഇവരെ കാണുന്ന ഏതൊരു പുരുഷനും അവരെ ചോദ്യം ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ടായിരുന്ന ഒരു സമയമായിരുന്നു 10-15 വർഷം മുമ്പ്. അതിന് പറ്റാത്ത ആളുകൾ സദാചാര പോലീസിനെ വിളിച്ചു വരുത്തി അവർക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കും. ഓരോ പെണ്ണിന്റെയും പിന്നാലെ ഡിജിറ്റൽ ക്യാമറയുമായി മുത്തവമാരുണ്ടായിരുന്നു, മുത്തവല്ലിമാർ. അഴിഞ്ഞാട്ടക്കാരികളാണ് എന്നവരെ മുദ്രകുത്തപ്പെടുമായിരുന്നു. അതൊക്കെ അവസാനിച്ചു. സൗദി ഏറ്റവും സൂക്ഷ്മമായ തലം തൊട്ട് തന്നെ മാറിയിരിക്കുന്നു, അടിമുടി മാറിയിരിക്കുന്നു. യുവാക്കളുടെ കാഴ്ചപ്പാടുകൾ മാറുന്നു, യുവതികളുടെ കാഴ്ചപ്പാടുകൾ മാറുന്നു. വരും തലമുറ നവോത്ഥാനം എന്താണ് എന്ന് മനസ്സിലാക്കുന്നു, സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു. അവർ അത് മറ്റുള്ളവർക്ക് പകർന്നു നൽകുകയും ചെയ്യുന്നു.
10 വർഷം മുമ്പത്തെ കണക്ക് നോക്കിയാൽ അവര് എന്തെല്ലാം ഇസ്ലാമിക മൂല്യങ്ങളെ ലംഘിച്ചിട്ടുണ്ടാകാം അറിയാതെ രഹസ്യമായി. ഇന്നത് പരസ്യമായിട്ട് ലംഘിക്കാൻ കഴിയുന്നു. പെൺകുട്ടികൾ അന്യപുരുഷന്മാരുടെ മുമ്പിൽ ആടാൻ പറ്റുന്നു, പാടാൻ പറ്റുന്നു, പ്രൊഫൈൽ പിക്ചറുകൾ ഇടാൻ പറ്റുന്നു. സോഷ്യൽ മീഡിയകളിൽ അവർക്ക് തന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെ സൈറ്റുകൾ ഉണ്ടാക്കി ഫോട്ടോകൾ പോസ്റ്റ് ചെയ്ത് അതിൽ വരുന്ന കമന്റുകൾ നോക്കി ആസ്വദിക്കാൻ സാധിക്കുന്നു. ഡുവറ്റ് ചെയ്യാന്, അഭിനയിക്കാന് ഒക്കെ പറ്റുന്നു. അന്യപുരുഷനെ ആകർഷിപ്പിക്കും വിധം വസ്ത്രം ധരിക്കാൻ പറ്റുന്നു. അവരുടെ ശരീരത്തിൽ അവർക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിലുള്ള മേക്കപ്പുകൾ ഇടാനും എൻ്റെ ശരീരത്തിന്റെ ഏതൊക്കെ ഭാഗങ്ങൾ ആരൊക്കെ കാണാമെന്ന് പ്രദർശിപ്പിക്കാനും ഒക്കെ അവർക്ക് പറ്റുന്നുണ്ട്. അവർ പൊതുമധ്യത്തിൽ യാതൊരു കൂസലുമില്ലാത്ത രൂപത്തിൽ ആണുങ്ങളോടൊപ്പം ഇടകലർന്ന് ആണുങ്ങൾ ചെയ്യുന്ന എല്ലാ ജോലികളും ചെയ്യാൻ അവർക്ക് കഴിയുന്നു. ഫോട്ടോ എടുക്കാൻ, വീഡിയോ എടുക്കാൻ, പാട്ട് പാടാൻ, ആടാൻ, പാടാൻ, സമൂഹ മാധ്യമങ്ങളിൽ ഇടപെടാൻ, എല്ലാ വിഷയങ്ങളിലും അവനവൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാൻ, ആണുങ്ങളുടെ അകമ്പടിയില്ലാതെ പുറത്തിറങ്ങാൻ, ഡ്രൈവ് ചെയ്യാൻ, ആൺതുണയില്ലാതെ ഹോട്ടലുകളിൽ പോയി ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കാൻ, ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ, സർവോപരി പുരുഷൻ എന്തൊക്കെ സ്വാതന്ത്ര്യമാണോ അനുഭവിക്കുന്നത് ആ സ്വാതന്ത്ര്യങ്ങളെല്ലാം അനുഭവിക്കാൻ ഇവർക്കും സാധിക്കുന്നു. എന്തോ വലിയ അമ്പരചുംബികളാണ് ഇസ്ലാമിക മൂല്യങ്ങളെന്ന് വിശ്വസിക്കുകയും കരുതുകയും ചെയ്യുന്ന സൗദികൾ, അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ മൗലവിമാർ ഇപ്പോഴും ലോകം ഏറ്റവും ഉയർന്ന അമ്പരചുംബികളായിട്ടുള്ള ഇസ്ലാമിക മൂല്യങ്ങളെ തള്ളിക്കളയുന്നത് കാണുന്നില്ലേ? ഒന്ന് നെഞ്ചത്തടിച്ച് നിലവിളിച്ചു, ആരും കാണാതെ ബാത്റൂമിൽ കയറിയിട്ട് കതകടച്ചിട്ടെന്നുള്ളത് കരഞ്ഞു. ലോകത്തെ ഒരു രാജ്യവും ഇസ്ലാമിക മൂല്യങ്ങൾ അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ സ്വീകരിക്കുന്നില്ല. ഇസ്ലാമിക മൂല്യങ്ങളെ മുറുകെ പിടിക്കേണ്ടുന്ന ഇസ്ലാമിക രാജ്യങ്ങൾ പുറത്തുള്ള മൂല്യങ്ങളെ, യൂറോപ്യൻ മൂല്യങ്ങളെ, ജൂതന്റെ മൂല്യങ്ങളെ, ക്രിസ്ത്യാനികളുടെ മൂല്യങ്ങളെ, ഇസ്ലാമിക മൂല്യങ്ങളെ വലിച്ചെറിഞ്ഞിട്ട് അത് സ്വീകരിക്കുന്നു. ഇസ്ലാമിക മൂല്യങ്ങളായിരുന്നു മികച്ചതെങ്കിൽ ലോകം അതിനായിരിക്കില്ലേ മുന്നോട്ട് പോകുക? അതായിരിക്കില്ലേ അവർ സ്വീകരിക്കുക? എന്തേ അവരതിനെ വലിച്ചെറിയുന്നത്? ഇന്ന് ഇസ്ലാമിക മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്ന എത്ര മൗലവിമാരെ, എത്ര മുസ്ലിം പുരോഹിതന്മാരെ നിങ്ങൾക്കറിയാം? ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു ശരാശരി മുസ്ലിമിനെ നോക്ക്. അയാൾ എന്തൊക്കെ ഇസ്ലാമിക മൂല്യങ്ങളെ നിരാകരിച്ചിട്ടാണ് ഒരു ദിവസം നേരം ഇരുട്ടി വെളുപ്പിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നില്ലേ? അന്യ സ്ത്രീകളെ കാണുന്നില്ലേ? വൾഗറായിട്ടുള്ള ചിത്രങ്ങൾ കാണുന്നില്ലേ? സിനിമ കാണുന്നില്ലേ? ആഡ് കാണുന്നില്ലേ? സീരിയലുകൾ കാണുന്നില്ലേ? ഫേസ്ബുക്കിൽ എന്തെല്ലാം കാണുന്നുണ്ട്? സംഗീതം കേൾക്കുന്നില്ലേ? അത് ആസ്വദിക്കുന്നില്ലേ? ചിലരുടെ സൗന്ദര്യവും ആസ്വദിക്കുന്നില്ലേ? സംഗീതം പോലെ തന്നെ ചിത്രങ്ങൾ എടുക്കുന്നില്ലേ? അതിന്റെ ഭാഗങ്ങളാകുന്നില്ലേ? ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നില്ലേ? പുറത്തു പോകുന്നില്ലേ? സിനിമാ തിയേറ്ററിൽ പോകുന്നില്ലേ? സിനിമാ പോസ്റ്ററുകൾ കാണുന്നില്ലേ? അതിൻ്റെയൊക്കെ ഭാഗമാകുന്നില്ലേ? പലിശയുടെ ഭാഗവാക്കാകുന്നില്ലേ? സ്ത്രീകളെ ഭരമേൽപ്പിക്കുന്നില്ലേ? സ്ത്രീകൾക്ക് അധികാരമേൽപ്പിക്കാൻ വോട്ട് ചെയ്യുന്നില്ലേ? സ്ത്രീകളെ അത്രയെങ്കിലും തുല്യരായി പരിഗണിക്കാൻ നിങ്ങൾ തയ്യാറാകുന്നില്ലേ? സ്ത്രീകളെ ഒറ്റയ്ക്ക് നിങ്ങൾ വിടുന്നില്ലേ? അയൽക്കൂട്ടത്തിൽ പോയിക്കോ, അതല്ലെങ്കിൽ കുട്ടികളുടെ പേരൻസ് മീറ്റിങ്ങിന് നീ പൊയ്ക്കോ, കടയിൽ പോയി നീ സാധനം വാങ്ങിക്കോ, ടെക്സ്റ്റൈൽസിൽ പോയിക്കോ, ഇതൊക്കെ മതമൂല്യങ്ങളെ ലംഘിച്ചിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. ബഹുഭൂരിഭാഗം മുസ്ലിങ്ങളും ഇസ്ലാമിലെ ആരാധനാക്രമങ്ങളൊന്നും സ്ഥിരമായിട്ട് അതാത് സമയത്ത് പാലിക്കുന്നവരല്ല. പകരം അവർ പാശ്ചാത്യ സംസ്കാരത്തെ സ്വാംശീകരിച്ച ഭൗതിക ജീവിതമാണ് അവർ ആസ്വദിക്കുന്നത്. അന്യമതസ്ഥരെ തുല്യരായി കാണാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലേ? അന്യമതസ്ഥന്റെ ആഘോഷങ്ങളിലും സന്തോഷങ്ങളിലും നിങ്ങൾക്ക് പങ്കുചേരുന്നുണ്ടോ? നിങ്ങളുടെ അയൽവാസികളായിട്ടുള്ള അന്യമതസ്ഥരെ അംഗീകരിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? അടിമ സമ്പ്രദായം ഇസ്ലാമികമല്ല എന്ന് ചിന്തിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലേ? പലരും പെൺമക്കളും ആൺമക്കളെയും തുല്യമായി തന്നെ കാണാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലേ? രണ്ട് കണ്ണുകൊണ്ട് വിഭജിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ കാണാൻ പറ്റുന്നുണ്ടോ? മകന് രണ്ട് മുട്ട പൊരിച്ചു കൊടുത്ത് മകൾക്ക് ഒരു മുട്ട പൊരിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? അടുത്ത നാട്ടിൽ പോയിട്ട് കൊള്ള ചെയ്ത് പെണ്ണുങ്ങളെ പിടിച്ചു കൊണ്ടുവന്ന് ഭോഗിക്കുന്നുണ്ടോ നമ്മുടെ മക്കളാരെങ്കിലും, നമ്മുടെ വീട്ടിലെ പുരുഷന്മാരാരെങ്കിലും? എന്നാൽ നമ്മൾ അതിനെ അംഗീകരിക്കുമോ? ഇസ്ലാമികമല്ലാത്ത നിയമവ്യവസ്ഥയിൽ അത് ഉൾക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്. ഇസ്ലാമിക വിരുദ്ധമായിട്ടുള്ള ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നില്ലേ നമ്മൾ? ഇതിനകത്ത് എങ്ങനെ നമുക്ക് പൗരന്മാരായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നത്? ഓരോ മുസ്ലിമും അവന്റെ ജീവിതത്തിന്റെ നാനാ തുറകളിലും ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ പറയുന്ന, ഇസ്ലാം വിഭാവനം ചെയ്യുന്ന എല്ലാ മൂല്യങ്ങളെയും വലിച്ചെറിഞ്ഞിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇസ്ലാമിന്റെ മൂല്യങ്ങൾ അത്രമാത്രം മഹത്തരമാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇസ്ലാമിക രാജ്യങ്ങളെങ്കിലും ആ മഹത്തരമായിട്ടുള്ള മൂല്യങ്ങളെ മുറുകെ പിടിക്കണ്ടേ? അപ്പോൾ സൃഷ്ടാവുണ്ടാക്കിയ മൂല്യങ്ങളല്ല നല്ലത്, സൃഷ്ടികൾ ഉണ്ടാക്കിയ മൂല്യങ്ങളാണ് നല്ലത് എന്ന് ഇസ്ലാമിക രാജ്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നു. നന്ദി.